ഇത്തവണത്തെ Onam വ്യത്യസ്ത തരത്തിൽ ആഘോഷിച്ചവരാണ് മലയാളികൾ. കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഒരു കൂട്ടം കുട്ടികളുടെ ഓണാഘോഷം ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടിയായിരുന്നു. ലഹരിക്കെതിരെ football കളിച്ചാണ് കുട്ടികൾ ഓണാഘോഷം ഗംഭീരമാക്കിയത്.
മാരക വിപത്തായ ലഹരിയുടെ വലയിൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ വഴുതി വീഴില്ല.
ഇവിടെ വിസിൽ മുഴങ്ങുന്നത് രണ്ട് പോരാട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ ഒന്നാമത്തേത് ലഹരിക്കെതിരെ, രണ്ടാമത്തേത് ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള football മത്സരത്തിനും. C R Mahesh M L എയുടെ സഹോദരനും നാടക കലാകാരനുമായിരുന്ന സി ആർ മനോജിന്റെ സ്മരണാർത്ഥമാണ് football മത്സരം സംഘടിപ്പിച്ചത്.
ഫുട്ബോളാണ് ലഹരി, ലഹരി വിരുദ്ധ പോരാട്ടമാണ്. അപ്പം അതൊരു വലിയ സംരംഭമായി മാറി. അതുകൊണ്ടാണ് ഈ ഓണക്കാലമല്ലേ, അവധിയല്ലേ, അപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന അതിവാശിയേറിയ ഒരു football മത്സരത്തിനാണ് ഇപ്പം കരുനാഗപ്പള്ളി എ സി പി തുടക്കം കുറിച്ചിരിക്കുന്നത്.
വിസിൽ മുഴങ്ങിയതോടെ ആദ്യ കിക്കെടുത്തു. അതോടെ ഗ്യാലറിയിൽ ആരവം ഉയർന്നു.
സൂപ്പർ ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ പോവാ. സൂപ്പർ.
football ആയിരിക്കണം, വായനയായിരിക്കണം, ഒരിക്കലും ലഹരിയിലോട്ട് പോകരുത്.
കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവന അടക്കമുള്ളവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ട്രാവൻകൂർ കേരള football അക്കാദമിയുടെ സഹകരണത്തോടെയായിരുന്നു ഓണക്കാല football മത്സരം. Mathrubhumi News, കൊല്ലം.